Malappuram പൊന്നാനി നായാടി നഗറിന്റെ മുഖം മാറുന്നു. കാലപ്പഴക്കം മൂലം തകർന്ന വീടുകൾ പുനർനിർമ്മിക്കുന്നതിന് പദ്ധതിയായി. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ ആറ് ലക്ഷം രൂപ ചെലവിലാണ് വീടുകൾ പുനർനിർമ്മിക്കുക.
വർഷങ്ങൾ പഴക്കമുള്ള വീടിന്റെ പുനർനിർമ്മാണം നടത്തണമെന്നുള്ള നായാടി നഗർ നിവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. പൊന്നാനി നഗരസഭ നാൽപ്പത്തിനാലാം വാർഡിലെ നായാടി നഗറിലെ കാലപ്പഴക്കം മൂലം തകർന്ന ഇരുപത് വീടുകളിൽ ഒൻപത് വീടുകളാണ് ആദ്യഘട്ടത്തിൽ പുനർനിർമ്മിക്കുക. ഇതിൽ പതിനൊന്ന് വീടുകളുടെ മേൽക്കൂര മാറ്റി താമസയോഗ്യമാക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറിയ വീടുകൾ പതിറ്റാണ്ടുകൾ പിന്നിട്ടതോടെ തകർന്ന് താമസയോഗ്യമല്ലാതാവുകയായിരുന്നു.
തൊണ്ണൂറ്റി ആറിൽ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ആണ് ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായത്. ആ സമയത്ത് നഗരസഭയ്ക്ക് നഗരസഭയിൽ പ്രത്യേകമായി അനുവദിച്ച ഉപാധിരഹിത ഫണ്ട് ഉപയോഗിച്ച് നാൽപ്പത്തിനാല് വീടുകൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിനാല് വീടുകൾ കോസ്റ്റ് ഫോർഡിനെ കൊണ്ട് നിർമ്മിച്ച് നൽകുന്ന സാഹചര്യം ഉണ്ടായി. അതിലേതാണ്ട് ഇവിടെ ഇരുപത്തിരണ്ട് വീടുകളാണ് അക്കാലത്ത് നിർമ്മിച്ച് നൽകിയത്. കാലപ്പഴക്കത്താൽ എന്നാൽ തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ഏതാണ്ട് നമുക്കറിയാം നാല് ഇരുപത്തെട്ട് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഈ ഇരുപത്തെട്ട് വർഷക്കാലം അതിൻ്റെ ഒരു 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 എന്താ പറയുക കെട്ടിടത്തിൻ്റെ ജീർണാവസ്ഥ, ചോർന്നൊലിക്കുന്ന വീടുകളാണ് പലതും. മാത്രമല്ല ഓട് വെച്ച് ഉള്ള നിർമ്മാണം ആയതുകൊണ്ട് തന്നെ അതിൽ ഓടുകൾ പൊട്ടി വെള്ളം വീട്ടിലേക്ക് ഒലിച്ചിറങ്ങുന്ന സാഹചര്യമുണ്ട്.
സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ ആറ് ലക്ഷം രൂപ ചിലവിലാണ് വീടുകൾ പുനർനിർമ്മിക്കുന്നത്. ഇരുപത്തിയൊൻപതിന് നടക്കുന്ന നഗരസഭാ കൗൺസിലിൽ വിശദ പദ്ധതി രേഖ അംഗീകരിച്ച് സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന് കൈമാറും. നായാടി നഗർ വികസന പദ്ധതിക്ക് മുന്നോടിയായി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ നേതൃത്വത്തിൽ നഗർ സന്ദർശിച്ച് വിലയിരുത്തി. Keralavision news, Malappuram.